ഇത്തവണ കട്ടപ്പന നഗരസഭാ ഭരണം പിടിച്ചെടുക്കാമെന്ന വിശ്വാസത്തിലാണ് ഇടതു വലത് മുന്നണികൾ. നഗരസഭാ ഭരണത്തിൽ നിർണായക ശക്തിയാകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് എൻ ഡി എ.
കട്ടപ്പന നഗരസഭ രൂപീകരിച്ചതിന് ശേഷമുള്ള പത്തു വർഷവും അധികാരത്തിലിരുന്നത് യു ഡി എഫ്. കഴിഞ്ഞ തവണ കോൺഗ്രസിന് തനിച്ചായിരുന്നു ഭൂരിപക്ഷം. ഇത്തവണ ഇടതു വലതു മുന്നണികൾ കനത്ത പോരാട്ടത്തിലാണ്. എങ്കിലും തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ്.
വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ സംസ്ഥാനത്ത് സംസ്ഥാനത്തെ മുനിസിപ്പാലിറ്റികളിൽ മൊത്തത്തിലെടുത്ത് നോക്കുമ്പോഴും നിരവധി തവണ നമുക്ക് അംഗീകാരങ്ങളും അവാർഡുകളും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. കട്ടപ്പനയുടെ എല്ലാ തരത്തിലുള്ള പുരോഗതിക്കും അതോടൊപ്പം തന്നെ ആളുകളുടെ ക്ഷേമവും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും എല്ലാം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫലമായി നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾ ആ ഒരു പ്രവർത്തനങ്ങളെയെല്ലാം അംഗീകരിക്കുകയും അതിന് വലിയ പിന്തുണ നൽകുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ കൂടുതൽ സീറ്റോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരും.
ചരിത്രത്തിൽ ആദ്യമായി കട്ടപ്പന നഗരസഭാ ഭരണം പിടിക്കാനാകുമെന്ന് എൽ ഡി എഫിന്റെ വിശ്വാസം.
എൺപത്തിയേഴ് നഗരസഭകളിൽ എൺപത്തിനാലാം സ്ഥാനത്താണ് ഈ നഗരസഭയുടെ സ്ഥിതി നിൽക്കുന്നത്. ആരോഗ്യരംഗത്ത് സർക്കാർ ആശുപത്രിക്ക് രണ്ടേക്കർ ഭൂമി മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഒൻപത് വർഷമായി ഈ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടൊരു നമുക്കൊരു ജനറൽ ഹോസ്പിറ്റൽ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. കട്ടപ്പന പോലെ നെടുങ്കണ്ടത്ത് സിന്തറ്റിക് സ്റ്റേഡിയവും മൾട്ടിപർപ്പസ് സ്റ്റേഡിയവും ഉള്ളപ്പോൾ കട്ടപ്പന നഗരസഭയിൽ നൂറ് മീറ്റർ നടക്കാൻ പോലും ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ആധുനികവൽക്കരിക്കപ്പെട്ട കട്ടപ്പനയിൽ ഒരു പാർക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. കല്യാണത്തണ്ട് ടൂറിസം മേഖലയുടെ സാധ്യതകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രത്യേകതയുണ്ട്. തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങൾ പോലും സമയത്ത് ജനങ്ങളിൽ എത്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നഗരസഭയാണ് കട്ടപ്പനയിൽ സാധാരണ ഞങ്ങൾക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്.
കഴിഞ്ഞ തവണ കട്ടപ്പന നഗരസഭയിൽ രണ്ട് അംഗങ്ങളാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഇത്തവണ നിർണായക ശക്തിയായി മാറുമെന്നാണ് എൻ ഡി എയുടെ അവകാശവാദം.
നഗരസഭയുടെ വാതുക്കൽ ആ തിരുമുറ്റത്ത് അദ്ദേഹത്തിൻ്റെ അർദ്ധകായ വെങ്കല പ്രതിമ എന്നെന്നും ഈ നാട്ടുകാർക്ക് ഈ നഗരവും ഇതൊക്കെ പഠിപ്പിക്കുന്ന ആധുനിക നഗരത്തിന് അടിത്തറ പാകിയ ആദ്യത്തെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഓർക്കാൻ വേണ്ടിയുള്ള ഒരു അർദ്ധകായ വെങ്കല പ്രതിമ ഞങ്ങൾ സ്ഥാപിക്കും. വിശ്വോത്തരമായ ലോക നിലവാരത്തിലുള്ള നഗരങ്ങളാക്കി മാറ്റുന്നതിനാണ് അമൃത് പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ്. കോടിക്കണക്കിന് രൂപയാണ്. ഇന്ത്യയിലെ അഞ്ഞൂറ് നഗരങ്ങളിലാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ അത് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഈ പട്ടികയിൽ കട്ടപ്പന നമുക്ക് പെടുത്താമായിരുന്നു. നിർഭാഗ്യവശാൽ ഇവിടുന്ന് ആരും ശ്രമിച്ചില്ല. ഇവിടുത്തെ നഗരസഭാ അധ്യക്ഷന്മാരൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ പത്ത് വർഷത്തിൽ സത്യപ്രതിജ്ഞ എല്ലാ ചടങ്ങുകളിലും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. അവരോടൊക്കെ ഈ കാര്യം നമുക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സഹകരിക്കണം, നിങ്ങൾ ശ്രമിക്കണം, പോകണം, പാർട്ടി ഞങ്ങൾ പിന്തുണ തരാമെന്ന് അവരാരും മൈൻഡ് ചെയ്തിട്ടില്ല.
കൈപിടി.
കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളാണ് ഇത്തവണ കട്ടപ്പന നഗരസഭാ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത്. അഞ്ചിടങ്ങളിൽ കോൺഗ്രസിന് വിമതർ ശക്തമായ സാന്നിധ്യമാണ്. ഇതാണ് യു ഡി എഫിന്റെ ആശങ്കയും എൽ ഡി എഫിന്റെ പ്രതീക്ഷയും. News bureau, Kattappana.